രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. മന്ദാരം പബ്ലിക്കേഷൻസിന്റെ പുസ്തക പ്രകാശനവും ക്യാമ്പയിനും ഹൃദ്യാനുഭവമായി. മന്ദാരം പബ്ലിക്കേഷൻസ് ലിറ്ററേച്ചർ ഓഫ് ലവ് എന്ന സന്ദേശ ക്യാമ്പയിനും ശരറാന്തൽ എന്ന സാഹിത്യകൃതിയുടെ പ്രകാശനവും സാഹിത്യ സംഗമവും Kerala സാഹിത്യ അക്കാദമി തൃശൂരിൽ നടന്നു. കവി എ ടി അബൂബക്കറിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ മന്ദാരം ബ്രാൻഡ് അംബാസിഡറും ചലച്ചിത്ര താരവുമായ രമാദേവി ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും നിർവഹിച്ചു. ശരറാന്തൽ എന്ന സാഹിത്യ പുസ്തകത്തെ കവയിത്രി സുഹ്റ ഗഫൂർ പരിചയപ്പെടുത്തി. പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ റിയാദ് എസ് ഖാൻ പുസ്തകം ഏറ്റുവാങ്ങി. വിദ്യാർത്ഥികൾക്കായുള്ള സൗജന്യ പുസ്തക വിതരണം ലോക Kerala സഭ അംഗം പി കെ കബീർ സലാല നിർവഹിച്ചു. മന്ദാരം ഡയറക്ടറും എഴുത്തുകാരനുമായ റഷീദ് വെന്നിയൂർ ലിറ്ററേച്ചർ ഓഫ് ലവ് സന്ദേശ പ്രചരണവും ആമുഖ പ്രഭാഷണവും നിർവഹിച്ചു. Literature of love for students എന്ന സന്ദേശം വിദ്യാർത്ഥികളിൽ എത്തിക്കുന്നതിന് വേണ്ടി പത്താം ക്ലാസ് മുതൽ ഡിഗ്രി വരെയുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമായി മന്ദാരം പബ്ലിക്കേഷൻസ് സാഹിത്യകൃതികൾ പ്രസിദ്ധീകരിക്കുന്നു. പ്രസിദ്ധീകരണവും പുസ്തകവും തികച്ചും സൗജന്യമായിരിക്കും. നന്മയും സ്നേഹവും സഹജീവികളോട് കരുണയുമുള്ള ഒരു തലമുറയെ സാഹിത്യരംഗത്ത് വളർത്തിക്കൊണ്ട് വരിക എന്നതാണ് മന്ദാരം ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ലിറ്ററേച്ചർ ഓഫ് ലവ് എന്ന സന്ദേശ ക്യാമ്പയിനും സംഘടിപ്പിക്കും. അവരുടെ സ്കൂൾ, കോളേജ് ലൈബ്രറിയിലേക്കും പുസ്തകങ്ങൾ സൗജന്യമായി നൽകുമെന്ന് മന്ദാരം ഡയറക്ടറും എഴുത്തുകാരനുമായ റഷീദ് വെന്നിയൂർ പറഞ്ഞു. സിനിമാ പ്രൊഡക്ഷൻ കൺട്രോളർ ഷാഫി ചെമ്മാട്, തിരക്കഥാകൃത്ത് പ്രവീൺ ബാലകൃഷ്ണൻ, മുൻ ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റ് സെക്രട്ടറി ശ്യാംകുമാർ, മാധ്യമപ്രവർത്തകൻ ഡാറ്റസ് എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. കവികളായ എളവൂർ വിജയൻ, പാലോട്ട് ജയപ്രകാശ്, കവയിത്രിമാരായ ഷെറീന കെ എസ്, ദിവ്യ നീലാംബരി, സുശീല നിത്യാനന്ദൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നൂറിലേറെ എഴുത്തുകാർ പങ്കെടുത്ത പരിപാടിയിൽ കവയിത്രിമാരായ സൈരന്ധ്രി വീണ സ്വാഗതവും പത്മജ നടുവട്ടം നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.